Rangapura Vihara Srirangapura Vihara.
ചേർന്ന എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കട്ടെ ഈ വിശപ്പിൻ്റെ ഈ സമയത്തും. വൈബ്രന്റ് അസോസിയേറ്റ്സ് എന്ന് പറയുന്നത് ഒരു പാർട്ട്ണർഷിപ്പ് ഫേമാണ്. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ധാരാളം സിഗ്നേച്ചർ ഇവൻറ്റ്സ് ഇന്ത്യയിലും വിദേശത്തുമായിട്ട് നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആ, ഉദ്ദേശം. ഞങ്ങളത് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു, പ്ലാൻ ചെയ്യുന്നു. ബ്രൂ ഡേറ്റ് വിത്ത് അകം ഞങ്ങളുടെ മേഡൻ ഇവൻ്റാണ്. അകവുമായിട്ട് ഞങ്ങളുടെ മേഡൻ ഇവൻറ്റ് ചെയ്യാൻ സാധിച്ചത് ഞങ്ങളുടെ വളരെ വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. വൈബ്രൻ്റ് ആയിട്ടുള്ള ടീം വർക്കിലൂടെയാണ് ഞങ്ങളിത് ആ, സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ഈവൻറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനായിട്ട് ഇത് ക്ഷണിക്കുന്നു.
Thank you so much. First of all, mic എവിടെയാ? Thank you so much. ആദ്യമായിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അകത്തിൻ്റെ ആദ്യത്തെ പബ്ലിക് ഇവൻറ്റ് ഈ വർഷത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് നടക്കുകയാണ്. Brew Date with Agam in association with Vibrant Associates. Thank you so much. നമ്മളുടെ എക്സിസ്റ്റൻസിൻ്റെ ഒരു ആം, രണ്ടായിരത്തി പത്ത് പതിനെട്ടാമത്തെ വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് അകം എന്നുള്ള ബാൻഡ്. നമ്മൾ ഇത്രയും കാലമായിട്ട് പ്ലേ ചെയ്ത് വന്നിട്ട് two thousand twenty four is an important year. ഞങ്ങളുടെ പുതിയ പാട്ടുകൾ വരുന്ന വർഷമാണ്, പുതിയ കുറേ മെറ്റീരിയൽ പുറത്തേക്ക് വരുന്ന വർഷമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമൊക്കെ ആയിട്ട് ഈ വർഷം നമ്മളിതാ ഇപ്പോൾ ഇന്ന് ആ, ആ, കൊച്ചിയിലെ ക്രൗൺ പ്ലാസയിൽ ബ്രൂ ഡേറ്റ് വിത്ത് അകം എന്നുള്ള പ്രോഗ്രാം ചെയ്യണം. Very excited. Thank you so much. നല്ലൊരു റെസ്പോൺസാണ് നമുക്കിതിന് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു സപ്പോർട്ട് നമുക്ക് നമ്മളുടെ ഓഡിയൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിന് ഒരു റെസ്പോൺസായിട്ട് കിട്ടിയിട്ടുണ്ട്. And from our part also ഞങ്ങളുടെ ഒരു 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 പെക്യുലർലി ക്യൂറേറ്റഡ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. അത് പ്രോഗ്രാം വരുന്നവർക്ക് അതിന്ന് അനുഭവിക്കാൻ പറ്റും. ആ, അതുപോലെ തന്നെ ഈ ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് സ്പേസിൽ ഇങ്ങനെ ഒരു ആ, ഒരു വെൽ ക്യൂറേറ്റഡ് ഒരു പ്രോജക്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വളരെ നല്ല കാര്യമാണ്. ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഇതിങ്ങനത്തെ ഒരു പ്രോഗ്രാമിനോട് കൂടി ആ, സഹകരിച്ച് ആ, ഇതൊരു വലിയ ആ, ഒരു പ്രോജക്റ്റായിട്ട് മാറുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ഈ ഒരു കേസിൽ very excited to be part of this, and it's gonna be a great concert. And Vibrant Associate അതിൻ്റെ ഭാരവാഹികൾക്കും അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ബെസ്റ്റ് വിഷസ്, ആശംസകൾ. അപ്പോൾ looking forward. Thank you.
Aditya Kashyap from Agam. Uh, this is our uh, first concert in uh, in twenty twenty-four, and it's an extreme, uh, it's, uh, no, it's quite an honor to be playing uh, starting from Kochi. Um, we are really looking forward to Brew Date with Agam, um, a first of its kind uh, kind of a concept by uh, Vibrant Associates. Um, I think the audience um, who love uh, Agam and have showered us with so much appreciation over the years can look forward to a concert uh, that's uniquely different uh, from our side. I think uh, we will seek today to, to engage uh, a lot with the audience, uh, to make it far more intimate. And uh, we really, really again thank uh, Vibrant Associates for uh, this opportunity.
twenty twenty-four is, uh, is a seminal year in Agam's um, fifteen year plus journey. Uh, we are slated to, to produce and release our third album. So a lot more new material, new songs, really pushing the boundaries uh, with respect to Carnatic progressive rock. Uh, we are really humbled to be known as uh, the Pied Pipers of Carnatic music, and uh, we really seek to live up and really push the boundaries in twenty twenty-four uh, with respect to that. So once again, uh, on behalf of the band, to Vibrant Associates, thank you so much for having us over, and uh, looking forward to a great concert uh, in Kochi that's always given us so much love and appreciation. Thank you.
Next.
പുള്ളി അധികം സംസാരിക്കില്ല, എല്ലാവർക്കും കൊടുക്കും. പുള്ളി അധികം സംസാരിക്കില്ല, ഹീൽ ടോക്ക്.
എന്തായാലും പറയും.
സംസാരിക്കില്ല പുള്ളി അധികം.
Hi everyone, uh, we're very excited to be back in Kochi after a very long time. Um, so I guess we are starting our first concert, as Kashyap said, in two thousand twenty-four, and uh, we're gonna uh, look for like bigger, bigger concerts, and we're starting at Kochi, I mean in Kochi. And big thanks to uh, Vibrant Associates for you know for having us over here, and uh, we're looking for uh, forward to a great you know number of people today and singing along uh, our songs, and I guess this will be a great start for us to kickstart two thousand twenty-four, and uh, every one of us, we are looking forward to the evening, and uh, we'll have great fun, guys. Thank you.
பேசணுமா? This is Shiva from the band Agam. Uh, so this is the first time we are performing uh, in this new venue, uh, Crowne Plaza venue. So we are so excited to uh, have this concert. Uh, thank you, sir, for having us. Thank you. Uh, looking forward to this concert. Thank you so much.
ഏറ്റവും കൂടുതൽ മലയാളികൾ ഹരീഷ് എന്ന് പറയുന്ന ഒരു സിംഗറിനെ അറിഞ്ഞു അറിഞ്ഞു തുടങ്ങിയത് തന്നെ കവർ വെർഷനിലൂടെയാണ്. അപ്പോൾ അത് തൻ്റെതായ ശൈലിയിൽ ആണ് അത് രൂപപ്പെടുത്തിയിട്ട് പാടുന്നത്, ആരെയും അഡോപ്റ്റ് ചെയ്യാതെയും ഒക്കെ. അതിൻ്റെതായ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇതെങ്ങനെയാണ് ഒരു സിംഗർ എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്നത്? Not as A person, ഒരു സിംഗർ എന്നുള്ള രീതിയിൽ എങ്ങനെയായിരിക്കും നോക്കുന്നത്?
ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിക്ക് ഒരു പെർഫോമൻസ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന രണ്ട് കാര്യങ്ങളാണ് അപ്രീസിയേഷനും അതേപോലെ ക്രിറ്റിസിസം, വിമർശനം എന്ന് പറയുന്നത്. ഈ രണ്ടും ആ, കൂടിച്ചേർന്ന് മാത്രമേ ഒരു ആർട്ടിസ്റ്റിന് എന്തെങ്കിലും തരത്തിൽ അവരുടെ ആർട്ട് പെർസ്യൂ ചെയ്യാൻ പറ്റൂ. കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ഒരു കോമ്പിനേഷൻ ഓഫ് വിമർശനവും അപ്രീസിയേഷനും രണ്ടും കൂടെ ആ, ഒരുമിക്കുന്നതാണ് ഒരു കലാകാരൻ്റെ എല്ലാ കാര്യത്തെയും ജീവിതം. വിമർശനത്തെ വളരെ പോസിറ്റീവായിട്ട് നോക്കി കാണുന്നു. നമ്മൾ ആ, അങ്ങനെ ഒരു നമ്മളുടെ തെറ്റുകളും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലുള്ള കുറവുകൾ ചൂണ്ടിക്കാണിച്ച് നമ്മളെ ഒരു ഭേദപ്പെട്ട മ്യൂസീഷ്യൻ ആക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്നതിനേക്കാളും നന്നായി ചെയ്യാൻ നമുക്കൊരു പ്രചോദനമാവുക എന്നുള്ള രീതിക്ക് നമ്മളെ ആ, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കുകയും ചെയ്യുമ്പോൾ നമ്മളത് വളരെ പോസിറ്റീവായിട്ടത് സ്വീകരിക്കും. അപ്രീസിയേഷൻ കിട്ടുന്ന പോലെ തന്നെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കും. വളരെ അങ്ങനെ ഉള്ള ഒരു ക്രിറ്റിസിസം, ഒരു നമ്മളെ ഒരു ആർട്ടിസ്റ്റിനെ നിലയ്ക്ക് വളരാൻ സഹായിക്കുന്ന ക്രിറ്റിസിസം വളരെ പോസിറ്റീവാണ്. അത് തീർച്ചയായിട്ടും എല്ലാ ആർട്ടിസ്റ്റിനും ലഭിക്കേണ്ട ഒരു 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 കാര്യമാണ്. അതിനെ സ്വാഗതം ചെയ്യുന്നു സന്തോഷപൂർവ്വം. അതേപോലെ കിട്ടുന്ന അപ്രീസിയേഷൻ ഒരുപാട് നന്ദി. ഇത് കേട്ട് പാട്ടുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളുടെ വർക്ക് കേട്ട് നമ്മളുടെ കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന എല്ലാവർക്കും അതേപോലെ ഒരുപാട് നന്ദി.
ഇന്നത്തെ പെർഫോമൻസിനെ കുറിച്ച് പറയാമോ? എന്തൊക്കെയാണ് ഇന്ന്? സോളോ ആണോ, കൂടെ ആരെങ്കിലും അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ടോ?
ഇത് എൻ്റെ ബാൻഡ് അകത്തിൻ്റെ പെർഫോമൻസ് ആണ്, അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഏഴുപേരുണ്ട്. ബാൻഡിൻ്റെ ഒരു ഏഴ് പേർക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു ഒരു സംഗീത രീതിയാണ് ഒരു ബാൻഡ് സംഗീതം എന്ന് പറയുന്നത്. ഒരു ഒരു വോക്കലിസ്റ്റിനെ മാത്രം കേന്ദ്രീകരിച്ചുള്ളതല്ല അതിൻ്റെ രീതിയും അതിൻ്റെ ഒരു ഒരു സ്ട്രക്ചറിങ്ങും തന്നെ ഒരു ഞങ്ങളെല്ലാവരും ഉൾപ്പെടുന്ന ഒരു ഒരു മ്യൂസിക്കൽ സ്ട്രക്ചർ. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഞാൻ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ സിനിമാ ഗാനങ്ങൾ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി പാടിത്തുടങ്ങിയ ഒരാളാണ്. പക്ഷേ ഇത് വളരെ വർഷങ്ങളായിട്ട് ഞാൻ ഫോർമലായിട്ട് പെർസ്യൂ ചെയ്യുന്ന അകം എന്നുള്ള ബാൻഡിൻ്റെ കൂടെയുള്ള വർക്കാണ്. നമ്മൾ രണ്ട് സ്റ്റുഡിയോ ആൽബംസ് ചെയ്തിട്ടുണ്ട്. ഉദ്ദേശം നമ്മൾ ഈ ഒരു പറയത്തക്ക എല്ലാ നല്ല വെന്യൂസിലും നല്ല ഫെസ്റ്റിവൽസിലും നമ്മൾ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് ഇന്നിതാ ഇപ്പോൾ ബ്രൂ ഡേറ്റ് വിത്ത് അകം ഇതൊരു ഒരു വ്യത്യസ്തമായൊരു ഐഡിയ ഞങ്ങളിലേക്ക് എത്തുകയും അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയും ചെയ്തപ്പോൾ ഇന്ന് ഒരു നേരത്തെ ഇപ്പോൾ കശ്യപ് പറഞ്ഞ പോലെ കുറച്ച് ഇൻറ്റിമേറ്റായി കുറച്ചും കൂടിയും ഒരു ഓഡിയൻസിലേക്ക് വളരെ അടുത്ത് നിൽക്കുന്ന രീതിയിൽ ഒരു ഒരു പെർഫോമൻസാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അത് കൂടുതലും അകം ബാൻഡിൻ്റെ പാട്ടുകളാണ് പ്ലേ ചെയ്യുന്നത്. പക്ഷേ എല്ലാ തവണയും നമുക്ക് ഓഡിയൻസിൽ നിന്ന് ഒരുപാട് സ്നേഹവും ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് നമ്മളതിൻ്റെ കൂടെ ഓഡിയൻസ് ആഗ്രഹിക്കുന്ന ചില പാട്ടുകൾ നമ്മളെപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷേ ഭൂരിപക്ഷവും നമ്മൾ നമ്മളുടെ ബാൻഡിൻ്റെ മെറ്റീരിയൽ ആണ് പെർഫോം ചെയ്യുന്നത്.
അഹത്തിന്റെ ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോൾ continue to make good music, നല്ല രീതിക്കുള്ള പാട്ടുകൾ ഇനിയും ചെയ്യാൻ സാധിക്കുക. ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഞങ്ങളൊരു പുതിയ ആറ് പാട്ടുകൾ ഇപ്പോൾ പുതിയതായിട്ട് വർക്ക് ചെയ്ത് അതിൻ്റെ അവസാന പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേറ്റിൽ ഇപ്പോൾ നിൽക്കുകയാണ്. ഈ വർഷത്തിൻ്റെ അവസാനത്തിന് മുമ്പ് തന്നെ അത് റിലീസ് ചെയ്യാൻ പറ്റും. പിന്നെ ആ ഗാനങ്ങൾ നമ്മളുടെ ടൂറിൻ്റെ ഭാഗമായിട്ട് വായിക്കുക. പിന്നെ ഈ പാട്ടുകൾ നല്ലതാണെങ്കിൽ നമുക്കതിനുള്ള ഒരു സപ്പോർട്ടും ഒരു പ്രോത്സാഹനവും കിട്ടും എന്നുള്ള ഹോപ്പിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഏത് ബാൻഡിനെയും പോലെ നമുക്കും ഇനിയും കുറേ പാട്ടുകൾ ചെയ്യുകയും കുറച്ച് പ്രോഗ്രാമൊക്കെ വായിക്കുകയും ഒക്കെ ചെയ്യുക, അത് തന്നെയാണ് ഹോപ്പ് ചെയ്യുന്നത്.
ഹരീഷ് എന്ന് പറയുന്ന സിംഗറിനെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന മലയാളികളോട് എന്താണ് പറയാനുള്ളത്?
ആം, ഒരുപാട് നന്ദി. ഒരു ആർട്ടിസ്റ്റിന് ഏറ്റവും ആവശ്യം കേൾവിക്കാരുണ്ടാവുക എന്നുള്ളതാണ്. ആ, ഏതൊരു ആർട്ടിസ്റ്റിനും അത് വലുതും ചെറുതും എന്നൊരു വ്യത്യാസമൊന്നും അതിനില്ല. എത്ര ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു നല്ല പ്രായമുള്ള ഒരാളാണെങ്കിൽ പോലും പാടുമ്പോൾ അത് കേൾക്കാൻ, ആ, അത് സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച്, ആ, കുറച്ചെങ്കിലും, ആ, അതിലേക്ക് ഒരു ആർട്ടിസ്റ്റിനെ പ്രചോദനം കൊടുക്കുന്നത് ഈ, ഈ ഓഡിയൻസ് എന്ന് പറയുന്നവരാണ്. അപ്പോൾ ഓഡിയൻസിനോട് എല്ലാ കാലത്തും ഒരുപാട് നന്ദി. ആ, ഞാനെന്നുള്ള മ്യൂസീഷ്യൻ്റെ ഒരു, ഒരു സർവൈവലിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രോഗ്രസിൻ്റെയൊക്കെ ഒരു വലിയ ക്രെഡിറ്റ്, ആ, ഈ പാട്ടുകൾ കേൾക്കുന്ന, ആ, മലയാളികളായിട്ടുള്ളതും കേരളത്തിന് പുറത്തും അകത്തുള്ള മലയാളികൾക്ക് ഒരുപാട് അതിന്, ആ, ആ, നന്ദി പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പ്ലീസ് കണ്ടിന്യൂ സപ്പോർട്ടിങ്. ഓരോ കൊല്ലം ചെല്ലും തോറും കുറച്ചുകൂടെ ഭേദപ്പെട്ട ആർട്ടിസ്റ്റ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് ലേണിംഗ് ആണല്ലോ. അപ്പോൾ സപ്പോർട്ട് എന്നും ഉണ്ടാവണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. രംഗപുര വിഹാര ശ്രീരംഗപുര വിഹാര ജയ കോദണ്ഡ രാമാവതാര രഘുവീര ശ്രീരംഗ പുരവിഹാര. Thank you. Done. Super.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.